മലയാളി പ്രേക്ഷകരെല്ലാവരും തന്നെ ഏറ്റെടുത്ത ഒരു സംഭവം തന്നെയാണ് ബിഗ് ബോസ് എന്ന് പറയാം. അതിലൂടെ തന്നെ അനുമോളെയും പ്രേക്ഷകർ ഏറ്റെടുത്തു. ഇപ്പോഴിതാ പല പരിപാടികൾക്കായി സ്റ്റേജ് ഷോകളിലൂടെ തിരക്കിലാണ് അനുമോൾ. അനുമോൾക്ക് ആരാധകരെ വർദ്ധിച്ചു എന്ന് നമുക്ക് ഒറ്റവാക്കിൽ പറയാൻ സാധിക്കും. അക്കൂട്ടത്തിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ദുബായിലെത്തിയപ്പോൾ അവിടെ ചില ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അനീഷുമായി പിണങ്ങിയോ, അനീഷിനെ ഉപേക്ഷിച്ചോ, എന്തുപറ്റി, ഇങ്ങനെയൊക്കെ ചോദിക്കുകയാണ് നിരവധി പേർ. എന്നാൽ ഇതിനൊന്നും തന്നെ അനുമോൾ മറുപടി നൽകുന്നില്ല. അനുമോളടുത്ത് നല്ല ചോദ്യങ്ങൾ ചോദിക്കുകയും അനുമോളോട് നല്ലതായി സംസാരിക്കുകയും ചെയ്യുന്നവർക്ക് മാത്രമാണ് അനുമോൾ മറുപടി നൽകുന്നത്. ഇറങ്ങിയ സമയത്തൊക്കെ തന്നെ അനീഷിനെ കുറിച്ച് ചോദിക്കുമ്പോൾ മറുപടി നൽകുമായിരുന്നു. എന്നാൽ ഇപ്പോൾ എന്താണ് അനുമോൾ അതിനെക്കുറിച്ച് മറുപടി നൽകാത്തത് എന്ന് പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുമുണ്ട്. ആരാധകർ വളരെയധികം കൃത്യമായി ഇതിനെക്കുറിച്ച് ചോദിക്കുന്നതും ഇതുകൊണ്ട് തന്നെയാണ്. എല്ലാ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കുന്ന താരമാണ്. ഇതിനു മുൻപ് അനീഷിനെ കുറിച്ച് ചോദിച്ചപ്പോൾ ഇങ്ങനെയൊന്നും അല്ലല്ലോ അനുമോൾ മറുപടി നൽകിയത്. ഇപ്പോൾ മാത്രം എന്താണ് പ്രശ്നം? അനുമോൾ അതിനെക്കുറിച്ച് ചോദിക്കുകയും ചെയ്യുന്നു. സോഷ്യൽ മീഡിയ പ്രേക്ഷകർ വളരെ കൃത്യമായി തന്നെ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ആരാധകരും അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റിയൊരു താരമായി തന്നെ അനുമോൾ വേഗം മാറുകയും ചെയ്യുന്നു. പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു എന്നും സോഷ്യൽ മീഡിയയിൽ തന്നെ കുറിക്കുകയും ചെയ്യുന്നുണ്ട്. ആരാധകരുടെ പ്രീതി അത് വളരെ വലുതാണ് എന്ന് പറഞ്ഞേ മതിയാകൂ. പ്രേക്ഷകരോട് വളരെയധികം അടുപ്പം തോന്നുന്ന ഒരു വ്യക്തി കൂടിയാണ് അനുമോൾ. അതുകൊണ്ട് തന്നെയാണ് അനുമോളടുത്തത് ചോദിക്കുന്നതും. ഞങ്ങളുടെ വീട്ടിലൊരു കുട്ടിയെ പോലെയാണ് ഞങ്ങൾ അനുമോളെ കാണുന്നതെന്ന് പലരും പറയാറുണ്ട്. സ്വന്തം വീട്ടിലെ കുട്ടിയുടെ ഒരു ഭാവമാണ് അനുമോൾക്കുള്ളത് എന്നാണ് പലപ്പോഴും പറയാറുള്ളത്. അതിന് കാരണം തന്നെ ഉണ്ട് എന്ന് പറയാം. പ്രേക്ഷകർ വളരെ കൃത്യമായി തന്നെ അനുമോളെക്കുറിച്ചുള്ള വാർത്തകൾ ചോദിക്കുകയും അന്വേഷിക്കുകയും ചെയ്യാറുണ്ട്. അത് തന്നെയാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട വിഷയവും. സോഷ്യൽ മീഡിയയിൽ തന്നെ ആരാധകർ ഏറ്റെടുക്കുന്ന ഒരു വാർത്തയായി തന്നെ ഇത് മാറുമ്പോൾ ആരാധകർ വളരെയധികം ശ്രദ്ധിക്കുകയും ചെയ്യുന്നുണ്ട്. പ്രേക്ഷകർ വളരെയധികം കൃത്യമായി സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ തന്നെ വളരെ കൃത്യമായി പറയുകയും ചെയ്യുന്നുണ്ട്. ആരാധകർക്ക് വളരെയധികം സ്നേഹം തോന്നുകയും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ പങ്കുവെക്കുകയും ചെയ്യുമ്പോഴാണ് അതിൽ അനീഷിനെക്കുറിച്ച് എല്ലാവരും ചോദിക്കുന്നത്. അനീഷിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ തന്നെ ആരാധകർക്ക് വളരെയധികം സന്തോഷവുമുണ്ട്. ആരാധകരുടെ പ്രീതി പിടിച്ചു പറ്റുന്ന ഒരു താരമായി അനു മാറുന്നു. എന്നാൽ ഇപ്പോൾ മാറ്റമുണ്ട് എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. അന്നൊന്നും അനുമോൾ അങ്ങനെ ആയിരുന്നില്ല മറുപടി നൽകിയിരുന്നത്. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല, മറുപടി നൽകുന്നത് മറ്റു രീതിയിലാണെന്ന് പറയുന്നുണ്ട്. പ്രേക്ഷകർ വളരെ കൃത്യമായി തന്നെ സംസാരിക്കുന്ന വാക്കുകളിൽ പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റുകയും ചെയ്യുന്നത് കാണുന്നതാണ് പറയുന്നത്. ബിഗ് ബോസിലൂടെ മാത്രമല്ല അനുമോൾ സീരിയൽ രംഗത്തും സജീവമായതുകൊണ്ട് തന്നെ വളരെയധികം സജീവമായി നിൽക്കുന്ന ഒരു താരം എന്നതുകൊണ്ട് പ്രേക്ഷകർ വളരെ കൃത്യമായി തന്നെ അതിനെ ഏറ്റെടുക്കുകയും ചെയ്യുന്നു. വളരെ കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ അനുമോൾ ഇപ്പോൾ നേടുന്ന ഈ സ്വീകാര്യത വളരെ അധികം രീതിയിൽ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയാണെന്ന് പറയുന്നു. സീരിയൽ രംഗത്ത് കൂടി ഫേമസ് ആയതിനേക്കാൾ ഉപരി ബിഗ് ബോസിലൂടെ അനുമോൾ കൂടുതലും പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റുന്നുണ്ട്. അത് ശ്രദ്ധിക്കുന്നുമുണ്ട് എല്ലാവരും. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർ വളരെയധികം തന്നെ ഇതിനെക്കുറിച്ച് മറുപടി നൽകുന്നതും. അനുമോൾ വേഗം തന്നെ എല്ലാ കാര്യങ്ങളും ശരിയായി സംസാരിക്കുന്നുണ്ടെന്നും വേഗം വിവാഹത്തിലേക്ക് ചിന്തിക്കുമെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. എന്നാൽ ഇപ്പോഴൊന്നും വിവാഹത്തെക്കുറിച്ച് താൻ ചിന്തിക്കുന്നില്ല എന്ന് അനുമോൾ മറുപടിയും നൽകുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.